First on report. Thiruvananthapuram മൃഗശാലയിൽ ജീവനക്കാരനെ പുള്ളിപ്പുലി ആക്രമിച്ചു. ഞെട്ടിക്കുന്ന വിവരങ്ങൾ റിപ്പോർട്ടറിന്. ആക്രമിച്ചത് മറച്ചുവെക്കാൻ അധികൃതർ ശ്രമിച്ചു. ജൂലൈ മൂന്നിനാണ് ദിവസവേതനത്തിൽ ജോലി ചെയ്യുന്ന എസ് അജിതനെ സാരംഗി എന്ന പുള്ളിപ്പുലി ആക്രമിച്ചത്. ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ പോലും മൃഗശാല അധികൃതർ തയ്യാറായില്ല. മറ്റൊരു താൽക്കാലിക ജീവനക്കാരനായ ഷിബുവിന്റെ ആക്ടിവ സ്കൂട്ടറിലാണ് ജനറൽ ആശുപത്രിയിൽ എത്തിച്ചത്. ഞായറാഴ്ചയും മൃഗശാലയിൽ കടുവ ഒരു ജീവനക്കാരനെ ആക്രമിച്ചിരുന്നു. റഹീസ് റഷീദ് നമുക്കൊപ്പം. റഹീസ് റഷീദ്, തിരുവനന്തപുരം മൃഗശാലയിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത്? ഒരു മൃഗം ആക്രമിച്ചാൽ ചികിത്സ നൽകാൻ പോലും ശ്രമിക്കാതെ അത് മൂടി വെക്കാനാണോ മൃഗശാല അധികൃതർ ശ്രമിച്ചത്?
ആ sujaya, തിരുവനന്തപുരം മൃഗശാല അധികൃതർ അവിടുത്തെ ജീവനക്കാരെ മൃഗങ്ങൾ ആക്രമിച്ച കാര്യം പുറത്തു പറയാതെ മൂടിവെക്കാൻ ശ്രമിച്ചു എന്നത് മാത്രമല്ല, പുള്ളിപ്പുലി ആക്രമിച്ച ഒരു ജീവനക്കാരനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ വാഹനം പോലും വിട്ടു നൽകിയില്ല. അവസാനം ഈ ആക്രമണത്തിന് ഇരയായത് എസ് അജിതൻ എന്ന പേരുള്ള ദിവസ വേതനത്തിൽ ജോലി ചെയ്യുന്ന ഒരു ജീവനക്കാരനാണ്. ആ ജീവനക്കാരനെ ആശുപത്രിയിൽ അദ്ദേഹം ഇറച്ചിക്ക് ഇറച്ചി കൊടുക്കുന്ന സമയത്താണ് പുള്ളിപ്പുലി, സാരംഗ് എന്നു പേരുള്ള പുള്ളിപ്പുലിയാണ് ജൂൺ മാസം മൂന്നാം തീയതി ആക്രമിച്ചത്. ആ സമയത്ത് പെട്ടെന്ന് വലത് കൈക്കാണ് ആക്രമണത്തിൽ പരിക്കേറ്റത്. രക്തം വാർന്നൊഴുകുന്ന സംഭവമുണ്ടായിരുന്നു. തൊട്ടടുത്തുണ്ടായിരുന്ന മൃഗശാല അധികൃതരെ ഇക്കാര്യം അറിയിച്ചിട്ടും ആശുപത്രിയിലേക്ക് പെട്ടെന്ന് കൊണ്ടുപോകാൻ അവർ കൂട്ടാക്കിയില്ല. അപ്പോൾ ഇദ്ദേഹത്തിനൊപ്പം ജോലി ചെയ്തിരുന്ന ഷിബു എന്നു പേരുള്ള മറ്റൊരു ജീവനക്കാരൻ അദ്ദേഹത്തിന്റെ ആക്റ്റീവ സ്കൂട്ടറിൽ മൃഗശാലയ്ക്ക് സമീപത്തുള്ള ജില്ലാ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. അവിടെ കൊണ്ടുപോയി നടത്തിയ പരിശോധനയിൽ കൈക്ക് മുറിവുണ്ട്, കൈയുടെ വിരലിന് മുറിവുണ്ട് എന്ന് മനസ്സിലാക്കുകയും സ്റ്റിച്ചിടുകയും ചെയ്തു. പക്ഷേ പിന്നീട് ഇത് മൃഗശാല അധികൃതരോ മറ്റ് മറ്റ് ഈ ആക്രമണത്തിനിരയായ സ്വാഭാവികമായും ദിവസവേതനത്തിൽ ജോലി ചെയ്യുന്ന ആളാണ്, അദ്ദേഹം ഇക്കാര്യം പുറത്തു പറഞ്ഞില്ല. കഴിഞ്ഞ ദിവസം ഞായറാഴ്ച കടുവയുടെ ആക്രമണം മറ്റൊരാൾക്ക് നേരെ ഉണ്ടായ ഒരു സമയത്താണ് നമുക്ക് ഈ വിവരം ആശുപത്രി അധികൃതരിൽ നിന്ന് കിട്ടുന്നത്. ജില്ലാ ആശുപത്രിയിൽ ജൂൺ മാസം മൂന്നാം തീയതി ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതിനാണ് എസ് അജന്തൻ എന്നു പേരുള്ള താൽക്കാലിക ജീവനക്കാരൻ ചികിത്സയ്ക്ക് വന്നത് എന്ന വിവരമാണ് ആശുപത്രി ജീവനക്കാരിൽ നിന്ന് ലഭിച്ചത്.
ഓക്കെ,
ഈ അജന്തനുമായി നമ്മൾ സംസാരിച്ചിരുന്നു. പക്ഷേ ഇങ്ങനെ സംഭവം ഉണ്ടായിട്ടുണ്ട്, പക്ഷേ താൽക്കാലിക ജീവനക്കാരനായിട്ട് കൂടുതലൊന്നും പറയാൻ തയ്യാറല്ല എന്നാണ് പറഞ്ഞത്. സുജ.
വിവരങ്ങൾ നൽകിയത് റഹീസ് റഷീദാണ്. ഇത് ക്രൂരമായ ഒരു ഇടപെടലായിപ്പോയി എന്ന് മാത്രമേ നമുക്ക് ഈ ഘട്ടത്തിൽ പറയാൻ കഴിയുകയുള്ളൂ. ഇക്കാര്യത്തിൽ മൃഗശാലയുടെ ഭാഗത്തുനിന്നുണ്ടായ, അധികൃതരുടെ ഭാഗത്തുനിന്നുണ്ടായ ഈ നടപടി അത് അധികൃതർ കാണുന്നില്ലേ എന്ന ചോദ്യം അവിടെ നിൽക്കുകയാണ്.